ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെ കാസർഗോഡ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി Rajmohan Unnithan ഇന്ന് പ്രചാരണത്തിനെത്തും. രാവിലെ 11 മണിയോടെയാണ് അദ്ദേഹം കാസർഗോഡ് എത്തുക. പാർട്ടിയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്ന് കോൺഗ്രസ് ജില്ലാ നേതൃത്വം ഇന്നലെ അറിയിച്ചിരുന്നു. വിവരങ്ങളുമായി മനു ഭരത് ചേരുന്നു. മനു, പ്രതിഷേധങ്ങൾക്കൊടുവിൽ സ്ഥാനാർത്ഥി പ്രചാരണത്തിനായി അവിടേക്ക് എത്തുകയാണ്. കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ നിന്നായിരിക്കും പ്രചാരണം തുടങ്ങുക എന്നറിയുന്നു. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
രേണുക, Rajmohan Unnithan ഏതാണ്ട് 11:30-യോടുകൂടി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തും. വലിയൊരു സ്വീകരണം തന്നെ പ്രവർത്തകർ രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പടലപ്പിണക്കങ്ങൾ ഏതാണ്ട് അവസാനിച്ചു എന്ന നിലപാടാണ് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ഉള്ളത്. പക്ഷേ നാലാം തവണയും വീണ്ടും കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിക്കുന്നതിനായി UDF പുറത്തുനിന്ന് ഒരു സ്ഥാനാർത്ഥിയെ എത്തിക്കുമ്പോൾ അതിന്റെ അമർഷവും അതൃപ്തിയും അണികൾക്കിടയിൽ വ്യാപകമായി ഉണ്ട് എന്നും ഒരു വിഭാഗം കണക്കാക്കുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി ഈ വ്യത്യാസങ്ങളെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനാകും എന്ന പ്രതീക്ഷയിലാണ് UDF. പൊതുവികാരം ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായൊരു പ്രകടനം കാഴ്ചവെക്കണം എന്ന് തന്നെയുമാണ്. അതുകൊണ്ട് തന്നെ രാജ്മോഹൻ ഉണ്ണിത്താന് ഇത് അതിജീവിക്കാൻ കഴിയും എന്ന് വേണം കരുതാൻ. ഏതായാലും Rajmohan Unnithan ഇന്ന് DCC നേതാക്കളെ കാണും. 11:30-യോട് റെയിൽവേ സ്റ്റേഷനിലെ സ്വീകരണത്തിന് ശേഷമായിരിക്കും അദ്ദേഹം DCC ഓഫീസിലെത്തി മറ്റ് സമുന്നതരായ നേതാക്കളെ കാണുക. പിന്നീടാവും അദ്ദേഹം കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീട്ടിലേക്ക് പോവുക. അവിടെ വെച്ച് ആയിരിക്കും അവിടെ അവരുടെ സ്മൃതി കുടീരങ്ങളിൽ പുഷ്പാർച്ചനയോ അല്ലെങ്കിൽ അത്തരത്തിൽ അദ്ദേഹം അതിനുശേഷമായിരിക്കും ഈ പ്രചരണ രംഗത്തേക്ക് കടക്കുക. ഏതായാലും ശക്തമായൊരു പ്രചരണം കൊണ്ട് തനിക്ക് വ്യത്യാസങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനാകും എന്ന പ്രതീക്ഷയിലാണ് Rajmohan Unnithan.
ശരി, മനു ഭരതാണ് വിവരങ്ങൾ നൽകിയത്.